മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നാം വിചിന്തനം ചെയ്യുന്ന വചനഭാഗങ്ങൾ കർത്താവായ ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചുവെന്ന് ഉൽപ്പത്തിയിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കർത്താവ് തൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ടാണ് ഓരോ വ്യക്തികളെയും ഈ ഭൂമിയിലേക്ക് അയക്കുന്നതും. അവിടുത്തെ ഹിതം നിറവേറ്റുവാനായിട്ട് ആദിമാതാവും പിതാവുമായ ആദത്തെയും ഹവ്വയെയും ഏദൻ തോട്ടത്തിലേക്ക് അയക്കുമ്പോൾ അവർക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ പ്രവർത്തനം നടക്കുമ്പോൾ അവർക്ക് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. കർത്താവ് ഏദൻ തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളിലെയും ഫലങ്ങളും കായ്ഹനികളുമെല്ലാം ഭക്ഷിക്കുവാനായിട്ട് കർത്താവ് അനുവാദം കൊടുത്തു. എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലെ നന്മതിന്മകളുടെ വൃക്ഷമായ അതിലെ കായ്ഹനികൾ ഭക്ഷിക്കരുത് എന്നുള്ള കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ മനുഷ്യന് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട അനുസരണക്കേടിനാൽ ശപിക്കപ്പെട്ട് സ്വർഗീയ വസതിയിൽ നിന്നും വെട്ടിവീഴ്ത്തപ്പെട്ട പ്രലോഭകനായ സാത്താനിലൂടെ മനുഷ്യൻ തൻ്റെ സൃഷ്ടാവായ ദൈവത്തെ അനുസരിക്കുന്നതിന് പകരം സാത്താനെ അടിമയായി. അങ്ങനെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെടുവാനായിട്ട് ഇടയായി. നാം ചിന്തിക്കേണ്ടത്, ദൈവമക്കളായ നമ്മൾക്ക് ജന്മം നൽകുന്നത് പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാനാണ് എന്നതാണ്. എൻ്റെ ഈ ലോക ജീവിതത്തിൽ എനിക്ക് ജന്മം നൽകുവാനായിട്ട് തെരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കന്മാരെക്കുറിച്ചും മറ്റെല്ലാ സാഹചര്യങ്ങളെക്കുറിച്ചും ഞാൻ നന്ദിയോട് സ്മരിക്കുന്നതോടൊപ്പം തന്നെ എന്നിലെ പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ളത് കൊണ്ടിട്ട് മാത്രമാണ് ഞാൻ വചന ശുശ്രൂഷ ചെയ്യുന്നത്. ഈ വചന ശുശ്രൂഷകൾക്കിടയിൽ കർത്താവിന് വേണ്ടി ബലിയാകുന്നുവെങ്കിൽ അത് കർത്താവിൻ്റെ ഹിതം നിറവേറ്റുവാൻ ഞാൻ തയ്യാറുമാണ്. പിതാവായ ദൈവം മാനവരാശിക്ക് കൊടുത്ത വാഗ്ദാനമായിരുന്നു തൻ്റെ ഏകപുത്രനായ യേശുവിനെ കാൽവരിക്കുന്നിലെ ബലിയിലൂടെ എല്ലാ മനുഷ്യരെയും രക്ഷ നൽകുവാനായിട്ട് നൽകിയ ഏകപുത്രൻ്റെ ബലി സ്വീകാര്യമായിക്കൊണ്ടാണ് മാനവകുലത്തിന് നിത്യമായ രക്ഷയിലേക്ക് കടക്കുവാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോഴും പ്രലോഭകരിലൂടെ ദൈവജനത്തെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ തന്നെയാണ് കാണുന്നത്. കർത്താവായ യേശു അർപ്പിച്ച ബലിയുടെ യോഗ്യതയിൽ നമുക്ക് ലഭിച്ചത് എത്രയോ അനുഗ്രഹമാണ്. ദിവ്യബലിയിലൂടെ നമ്മൾക്ക് നിത്യരക്ഷ നൽകുന്നതോടൊപ്പം ക്രൂശിൻ ചുവട്ടിൽ യേശു നമ്മൾക്കായി നൽകിയ പരിശുദ്ധ അമ്മയോർത്ത് നാം നന്ദി അർപ്പിക്കണം. പരിശുദ്ധാത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്ത് ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനാൽ നാം പ്രേരിതരാകുമ്പോൾ സദ്വചനം, സുവിശേഷം ലോകത്തിന് നൽകുവാനായിട്ട് നാം ഓരോരുത്തരും ബാധ്യതയാണ്. കർത്താവ് യേശു സ്ഥാപിച്ച തിരുസഭയെ, ആ തിരുസഭയിലെ കൂദാശകളിലൂടെ മനുഷ്യനെ സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള വലിയ അനുഗ്രഹം നമുക്ക് നൽകിയ ദൈവത്തെ സന്തോഷിപ്പിക്കേണ്ട സ്ഥാനത്ത് ഇന്ന് നമ്മുടെ തിരുസഭയെ നയിക്കുന്ന, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലെ ഇടയന്മാരായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരും പുരോഹിതരും സന്യസ്തരും ദൈവജനവുമെല്ലാം കർത്താവായ യേശുവിൻ്റെ ആ സുവിശേഷത്തെ ധിക്കരിച്ചുകൊണ്ട് സാത്താനുമായി രമ്യപ്പെട്ടു പോകുന്നതായ ആ ഏദൻ തോട്ടത്തിൽ നിന്ന് ആ ചൈതന്യം നഷ്ടപ്പെട്ട മനുഷ്യരെ പോലെ ഇന്ന് ജീവിക്കുകയല്ലേ? എന്താണ് ഇന്ന് സീറോ മലബാർ സഭയിലും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടക്കുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അവയെക്കുറിച്ചിട്ട് നാം സംസാരിക്കുമ്പോൾ ഇന്ന് എല്ലാ ഇടയന്മാരും കർത്താവിൽ നിന്ന് അകന്നുകൊണ്ട് സീറോ മലബാർ സഭയിൽ സാത്താൻ്റെ ആധിപത്യം ഉറപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? ഓരോ തെരഞ്ഞെടുപ്പിലും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ദൈവജനത്തെ നയിക്കുവാനായിട്ട് ഓരോ വ്യക്തികളെ ലഭിക്കുവാൻ നാം പ്രാർത്ഥിക്കുമ്പോൾ ആ സമയത്ത് തെരഞ്ഞെടുക്കപ്പെടേണ്ടായ വ്യക്തിയെ തെരഞ്ഞെടുക്കാതെ, ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കാതെ മറ്റൊരു വ്യക്തിയെ ആ അധികാര സ്ഥാനത്തിലേക്ക് നാം വാഴിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനമല്ല ഇന്ന് സഭയിൽ നടക്കുന്നത്. അതിന് ഉത്തരവാദികൾ ആരൊക്കെയാണ്? സീനഡിലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടന്നുവെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട മെത്രാൻ ആരായിരുന്നു?
ഇതെല്ലാവർക്കും അറിയാവുന്ന സത്യം തന്നെയാണ്. അപ്പോൾ ഉചിതനായ ഒരു ഇടയനെയല്ല സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ചതെന്ന് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തുന്നു. വീണ്ടും ഈ സഭയെ നശിപ്പിക്കുവാനായിട്ട് മറ്റൊരു അന്തകനായ ഒരു വികാരിയെയും കൂടി ലഭിച്ചപ്പോൾ മറ്റുള്ള മെത്രാന്മാരെല്ലാം മൗനം പാലിക്കുമ്പോൾ കർത്താവായ യേശു സ്ഥാപിച്ച തിരുസഭയ്ക്കെതിരെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്നുള്ള സത്യം മനസ്സിലാക്കുവാൻ ജ്ഞാനമുള്ളവർക്കത് കഴിയും. കർത്താവിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയിലൂടെ മാത്രമാണ് ദൈവജനത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായത്തിൻ്റെ കുർബാന നടത്തുന്നുവെങ്കിൽ വ്യാജ ഇടയന്മാര് സമവായം നടത്തുന്നത് സാത്താൻ്റെ കെണിയിൽപ്പെട്ടുകൊണ്ട് ദുഷ്ടാത്മാവിൻ്റെ പ്രവർത്തനത്തിന് തങ്ങളുടെ ഹൃദയവും തങ്ങളുടെ അധരവും ഒരുക്കിയത് കൊണ്ട് തന്നെയല്ലേ? അധികാരം കർത്താവിൽ നിന്ന് ലഭിച്ചിട്ടുമെങ്കിൽ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ നാം തയ്യാറായിരിക്കണം. യേശു ഈ ലോകത്ത് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തൻ്റെ ശിഷ്യന്മാർ പലയിടങ്ങളിലും സുവിശേഷം ഉദ്ഘോഷിച്ച ശേഷം ഇതിൽ കഠിനമെന്ന് പറയുന്നതായ അവസ്ഥ വന്നപ്പോൾ കർത്താവായ യേശു തൻ്റെ പ്രബോധനങ്ങളിൽ നിന്ന് ഒരിക്കലും മാറിയിട്ടില്ല എന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. കർത്താവായ യേശു തൻ്റെ ശിഷ്യരോട് പറയുന്നു, വേണമെങ്കിൽ നിങ്ങൾക്കും പോകാം. അതാണ് അധികാരത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ലക്ഷണം. കർത്താവിൻ്റെ ആത്മാവിനാൽ നാം ഭരിക്കപ്പെടുന്നുവെങ്കിൽ നാം ആരെയും ഭയപ്പെടേണ്ടതായ ആവശ്യമില്ല. എഫെസൊസ് 6-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള വചനങ്ങൾ നാം വായിക്കുമ്പോൾ ഓരോ ക്രിസ്ത്യാനിയും എടുക്കേണ്ട ആയുധങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് സഭയിൽ സഭയെ സ്നേഹിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ദൈവമക്കളെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വ്യാജ ഇടയന്മാർ ദൈവം സ്ഥാപിച്ച തിരുസഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് നാം പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ദൈവത്തെ നിഷേധിക്കുകയും ദൈവത്തിൻ്റെ ക്രോധം നമ്മളിൽ ഓരോരുത്തരിലും വരുത്തുന്നതായ ഒരു അവസ്ഥയാണ് ഇന്ന് ഈ വ്യാജ ഇടയന്മാർ നടത്തിയിരിക്കുന്നത്. ധൈര്യപൂർവ്വം വചനം ഉദ്ഘോഷിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടായിരിക്കണം. ആരെയും ഭയപ്പെടാനുള്ളതല്ല ദൈവവചനം. ദൈവത്തെ മാത്രം, ദൈവത്തിന് മാത്രം ആരാധന നടത്തേണ്ട സ്ഥാനത്ത് കർത്താവിൻ്റെ കബറിടത്തിൽ ദിവ്യ ബലി വേദിയിൽ ഇന്ന് അനുസരണക്കേടിൻ്റെ കുർബാനയും അനുസരണ കുർബാനയും അർപ്പിക്കുന്ന പറയുമ്പോൾ നാം വളരെയധികം ജ്ഞാനത്തിൽ നാം ചിന്തിക്കണം. കാരണം ഏതൊരു മതസ്ഥരാണെങ്കിലും തങ്ങൾ ബലിയർപ്പിക്കുമ്പോൾ മറ്റു മതസ്ഥരുടേതായ മറ്റു ശൈലിയിലുള്ളതായ ബലി ഒരിക്കലും അർപ്പിക്കാറില്ല. ദൈവജനമായ നാം ഇന്ന് പ്രലോഭനങ്ങളിൽ പെട്ടുകൊണ്ട് അനുസരണക്കേടിൻ്റെ ബലി, അതും വിശുദ്ധമായ സ്ഥലത്ത് അർപ്പിക്കേണ്ടതായ അതിവിശുദ്ധ സ്ഥലത്ത് അർപ്പിക്കേണ്ടതായ ദിവ്യബലിക്ക് പകരം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയുടെ ഫ്രണ്ടിൽ ബാത്റൂമിൻ്റെയും ടോയ്ലറ്റിൻ്റെയും ഫ്രണ്ടിൽ ബലിവേദി ഒരുക്കിയെങ്കിൽ, തുടർച്ചയായ ബലികൾ അർപ്പിച്ചുകൊണ്ട് ദൈവത്തിനെതിരെ പ്രവർത്തിച്ചുവെങ്കിൽ, അനുസരണക്കേട് മാത്രം പ്രവർത്തിച്ചുകൊണ്ട് ധിക്കാരപൂർവ്വം പ്രവർത്തിച്ചുവെങ്കിൽ, അവരെ സംരക്ഷിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ ആത്മാവല്ല. ദുഷ്ടാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഇടയന്മാർക്ക് മാത്രമേ അത് ചെയ്യുവാൻ സാധ്യമാവൂ. ആയതിനാൽ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞിരിക്കുന്ന ദൈവജനം തീർച്ചയായും ഇവരൊരുക്കുന്ന കെണിയിൽ പെടാതെ നിങ്ങൾ ആത്മാവിൽ ദൈവത്തെ ആരാധിക്കുക. ഇന്ന് ദൈവജനത്തിനെതിരെ, തിരുസഭയ്ക്കെതിരെ, യേശു അർപ്പിച്ച ബലിക്കെതിരെ, യേശുവിനെ വിളിച്ചു വരുത്തി അവഹേളിക്കുന്ന ഇടയന്മാരെ, നിങ്ങൾ മൂലം ഈ ലോകത്തിനുണ്ടാകുന്ന ദൈവത്തിൻ്റെ ക്രോധത്തിന് നിങ്ങൾ ഉത്തരവാദികളായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാൽ കർത്താവ് നീതിമാനും കരുണാമയനുമാണ് എന്ന സത്യം നാം മനസ്സിലാക്കണം. നമ്മളിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമാപൂർവം കർത്താവിൻ്റെ മുന്നിലേക്കെത്തി നമ്മുടെ അപരാധങ്ങൾ കർത്താവിൻ്റെ മുന്നിൽ അറിയിച്ചുകൊണ്ട് നമ്മൾ രമ്യപ്പെടുവാനായിട്ട് വേണ്ടി ശ്രമിക്കണം. തെറ്റുകൾ ആവർത്തിക്കാനുള്ള അവസരമല്ല ഇടയന്മാരെ നിങ്ങൾ ദൈവജനത്തിനും സന്യസ്തർക്കും പുരോഹിതർക്കും കൊടുക്കേണ്ടത്. അധികാരത്തിൻ്റെ ശക്തി വിനിയോഗിക്കണം. അതിനാണ് നിങ്ങളെ ഇടയന്മാരാക്കിയത്. അല്ലാതെ നിങ്ങളുടെ ഈ വസ്ത്രാലങ്കാരങ്ങൾ കൊണ്ട് നിങ്ങൾ ഇടയന്മാരായിട്ട് കാര്യമില്ല. നിങ്ങളുടെ പ്രവർത്തനം യേശുവിന് വേണ്ടിയായിരിക്കണം. നിങ്ങളുടെ ബലി യേശുവിന് വേണ്ടി മാത്രമായിരിക്കണം. അങ്ങനെയാണ് നിങ്ങൾ ഈ ദൈവജനത്തെ നയിക്കേണ്ടത്. നിങ്ങൾ ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് കർത്താവിനെതിരെ പ്രവർത്തിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം മറ്റൊന്നും കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊരാൾക്ക് ദുഷ്പ്രേരണ കൊടുത്തുകൊണ്ട് അതിലൂടെ വരുന്ന ആപത്ത് നിങ്ങളെ ശിരസിൽ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴങ്ങളിൽ വന്ന് പതിക്കുന്നതിനേക്കാൾ കഠിനമായിരിക്കുമെന്നുള്ള വചനഭാഗം നാം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. കർത്താവിൻ്റെ ആത്മാവിനാൽ എനിക്ക് സംസാരിക്കുവാനായിട്ടുള്ള അവസരം തന്ന ദൈവത്തിന് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന വചന ശുശ്രൂഷ ചെയ്യുവാനായിട്ട് കൃപ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമേ എന്ന് യാചിച്ചുകൊണ്ട് ബ്രദർ തോമസ് ജോർജ് പാണാശ്ശേരി. നിങ്ങൾക്ക് ഏവർക്കും ദൈവമായ കർത്താവിന്റെ അനുഗ്രഹങ്ങളാൽ സമ്പന്നമാകട്ടെ.